വെൽഫെയർ പാർട്ടി പൂഞ്ഞാർ മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസിൽ കൂടിയ പൂഞ്ഞാർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി അൻസാർ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. വിവാദങ്ങളുയരുമ്പോൾ മൗനം പാലിക്കുകയും അതുവഴി പരമാവധി മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അൻസാർ അബൂബക്കർ പറഞ്ഞു. ധ്രുവീകരണം പാരമ്യത്തിലെത്തിയ ശേഷം മാത്രം ഇടപെടുക എന്ന നയമാണ് ഇപ്പോൾ സർക്കാർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ സ്കോളർഷിപ്പിലെ എൺപത് is to ഇരുപത് അനുപാതം, മദ്രസാധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുവെന്ന ആരോപണം തുടങ്ങിയ കാര്യങ്ങളിലെന്നപോലെ ഇപ്പോൾ മുനമ്പം വിഷയത്തിലും ഇതേ നിലപാടുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയരുന്ന വിവാദങ്ങളിൽ മിണ്ടാതിരുന്ന് വോട്ട് പെട്ടിയിലായ ശേഷം മാത്രമാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സർക്കാർ വിശദീകരണം നൽകുന്നത്. ഇത് C P M B J P ഡീലിന്റെ ഭാഗമാണോയെന്ന് സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
കാലം മുമ്പ് കേരളത്തിന് മുമ്പിൽ ഇവിടുത്തെ പോലീസിന് നിർദ്ദേശം ലഭിക്കുന്നത്, ഇവിടുത്തെ പോലീസ് റിപ്പോർട്ടുകൾ പാസ്സാക്കുന്നത് നാഗ്പൂരിൽ നിന്നാണ് എന്ന് കേരളത്തിന്റെ മുക്കുമൂലയിൽ പോയി പ്രസംഗിച്ച പാർട്ടിയുടെ പേരാണ് വെൽഫെയർ പാർട്ടി എന്നത്. നാലോ അഞ്ചോ ആറോ വർഷം മുമ്പ് നമ്മളിത് കേരളത്തോട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തില് വളരെ വളരെ ശക്തമായ ഭാഷയിൽ വളരെ വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന ഒരു പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അത് അതിന്റെ രൂപീകരണ കാലം മുതൽ ഇതുവരെയും നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. ഓരോ സന്ദർഭത്തിലും, കാരണം ഇപ്പൊ ഇവിടെ നോട്ട് നിരോധന സന്ദർഭത്തിൽ ഇതൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനമാണ് എന്ന് കേരളത്തിന് മുമ്പിൽ തോമസ് ഐസക് പോലും അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ച ഘട്ടത്തിൽ ഇത് സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനമാണെന്ന് കേരളത്തിന് മുമ്പിൽ സംസാരിച്ച പാർട്ടിയുടെ പേരാണ് വെൽഫെയർ പാർട്ടി. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും വളരെ ശക്തമാവും വ്യക്തവുമായ രാഷ്ട്രീയം പറയുന്ന ഒരു പാർട്ടിയാണ്. നമ്മൾ പറയുന്നത് സത്യത്തിന്റെയും നീതിയുടെയും സാമൂഹിക നീതിയുടെയും രാഷ്ട്രീയമാണ് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സംഘപരിവാർ ചായ്വിനെ സംബന്ധിച്ച്, ഇവിടുത്തെ പിണറായി വിജയന്റെ ബി ജെ പിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ സംബന്ധിച്ച് ശക്തമായ ഭാഷയിൽ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അവർ അവിടെ അപ്രസക്തമാകുമെന്ന് കണ്ടപ്പോൾ അജണ്ടകൾ അവർ സെറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വന്നു. ആ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നതിൽ അവർക്ക് മൾട്ടി ആയിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരം ചർച്ചയാകാതിരിക്കുക എന്നത് അവരുടെ ലക്ഷ്യമായിരുന്നു. B J P Congress election എന്നൊരു മൂഡിലേക്ക് സെറ്റ് ചെയ്യുന്നതിനെ ഇലക്ഷനിൽ ചർച്ചയാകുവാനുള്ള ബോധപൂർവമായ അജണ്ട സെറ്റ് ചെയ്യുന്ന നിലപാട് അവരെടുത്തു. ചർച്ചയിൽ സി പി എം കൂടി കയറി വന്നു. ഇങ്ങനെ മൾട്ടി ആയിട്ടുള്ള ടാസ്ക്. അതോടൊപ്പം തന്നെ അവർ രൂപീകരിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു ഏകശില കേരളത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഭൂരിപക്ഷ വോട്ടിനെ വോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ഭരണം നിലനിർത്താം എന്ന അവരുടെ അജണ്ടയെ സംബന്ധിച്ച ഒരു സെറ്റിംഗ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിൽ ഉയർന്നു വന്ന ഇവിടുത്തെ എയ്റ്റി ട്വന്റി വിവാദത്തെ സംബന്ധിച്ച്, ന്യൂനപക്ഷ ഏഹ്, ങ്ങൾക്കുള്ള സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തെ സംബന്ധിച്ച് നമുക്കറിയാം. മദ്രസ അധ്യാപകർക്ക് ഇവിടെ നിന്ന് എന്തോ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്ന വിവാദത്തെ സംബന്ധിച്ച് നമുക്കറിയാം. ഇതിലെ വസ്തുതാപരമായ സത്യസന്ധമായ വിവരങ്ങൾ കേരളത്തിന് മുമ്പിൽ പറയാൻ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും മുഖ്യ മന്ത്രിസഭയും ആ ഇലക്ഷൻ സമയത്ത് മൗനം പാലിക്കുകയും പറയേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് പെട്ടിയായതിനു ശേഷം വിശദീകരിക്കുന്ന ഒരു കെ ടി ജലീലിനെ നമ്മൾ നമ്മുടെ മുമ്പിൽ നമുക്ക്
വെൽഫെയർ പാർട്ടി പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് ഫിർദോസ് റഷീദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ജലാലുദ്ദീൻ കഴിഞ്ഞ കാലയളവിലെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം സിദ്ദീഖ് പെരുമ്പാവൂർ, കോട്ടയം ജില്ലാ ട്രഷറർ നിസാർ അഹമ്മദ് എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി K H Faisal president, Yusuf Hiba secretary, M B Ibrahimkutty treasurer, P P Suneesh vice president, P K Leela joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. അൻവർ ബാഷ, ബൈജു Stephen, A K Jayamol, M P Molly, P K Shafi, Raina teacher, V M Shaheer എന്നിവരാണ് മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ. തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം സിദ്ദീഖ് പെരുമ്പാവൂർ പുതിയ ഭാരവാഹികൾക്ക് പതാക കൈമാറി. പുതിയ മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് ഫൈസൽ സംസാരിച്ചു.